മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. Thiruvilwamala BJP panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ BJP സ്ഥാപകനായ ദീൻദയാൽ ഉപാധ്യായയുടെ ജന്മദിനാഘോഷം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ മണി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. BJP party ഓഫീസിൽ നടന്ന പരിപാടിയിൽ BJP panchayat committee president Sheela Panicker അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഉമേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിയും പഞ്ചായത്ത് മെമ്പറുമായ ബാലകൃഷ്ണൻ, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.